കുട്ടികൾക്കെല്ലാവരും, എല്ലാ കുട്ടികൾക്കും എന്താണ് കളിപ്പാട്ടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? എന്തുകൊണ്ടാണ് അവർക്ക് ആ കളിപ്പാട്ടങ്ങൾ ഇഷ്ടം? അവർക്കതിൻ്റെ ഒന്നുകിൽ അതിൻ്റെ നിറം, അല്ലെങ്കിൽ അതിൻ്റെ രൂപം, ഇതൊക്കെയാണ് കുട്ടികളെ ആകർഷിക്കുന്നത്. പിന്നെ ശബ്ദം ഉണ്ടാക്കുന്നതാണെങ്കിൽ അതൊക്കെയാണ് അവരെ ആകർഷിക്കുന്നത്. പിന്നീട് എന്താണ്, ഇവരെങ്ങനെ അതിനെ വെക്കുന്നു ആ രീതിയിൽ അത് ഇരുന്നോളും. എന്തെങ്കിലും വഴക്ക് പറഞ്ഞാലും അത് മിണ്ടത്തില്ല, ഇരുന്നോളും. അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് എന്താണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു എന്നതാണ് അവർ കളിപ്പാട്ടങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യം. അവർക്ക് കളിക്കാനായിട്ട് ഏതൊക്കെ രീതിയിൽ അവർക്ക് കണ്ട് കാറ് തിരിച്ചു വെക്കും, പിന്നെ അതിനെ അഴിച്ചെടുക്കും അല്ലേ? നമ്മൾ പറയും എന്ത് വാങ്ങിച്ചു കൊടുത്താലും ഒറ്റ ദിവസത്തേക്കുള്ളൂ, പിറ്റേ ദിവസം അത് പല വഴിക്കാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്? അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്യുന്നു. എന്താണ് അതെല്ലാം പരിശോധിച്ച് എല്ലാം അങ്ങനെ ഇടുന്നു. അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ വേണമെന്നുള്ള തോന്നൽ. കാരണം അവർക്ക് ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നേരെ മറിച്ച് നമ്മൾ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ അവരെ എടുക്കാൻ നമ്മൾ സമ്മതിക്കുമോ? നശിപ്പിക്കുമെന്നറിയാം അല്ലേ? പിന്നെ ആകെ സമ്മതിക്കുന്ന എന്താ അടുക്കളയിൽ വന്നിട്ട് വല്ല സ്പൂണോ തവിയോ പാത്രമോ ഒക്കെ എടുക്കുന്നതാണെങ്കിൽ സമ്മതിക്കും. പൊട്ടുന്നതാണെങ്കിൽ അതും നമ്മൾ സമ്മതിക്കത്തില്ല. അപ്പം കുട്ടികൾക്കറിയാം ചില ചില സാധനങ്ങളൊന്നും എത്ര ശ്രമിച്ചാലും വീട്ടുകാർ തരില്ലെന്ന് അല്ലേ? ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഫോൺ എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കുട്ടികൾ അവരെ എടുത്തുകൊണ്ട് പോയി അവരുടേതായിട്ടുള്ള രീതിയിൽ അത് കൈകാര്യം ചെയ്യും. ഇവിടാണെങ്കിൽ ഇപ്പോൾ അറിയാം അച്ഛനെ വിളിക്കേണ്ടത് എങ്ങനെയാണെന്ന്. അപ്പം ഞാൻ ആ ഒരു പേജ് എടുത്ത് കഴിയുമ്പോൾ അതിൽ തനിയെ എന്താണ് പ്രസ് ചെയ്തുകൊണ്ട് തന്നെ വോയിസ് അയക്കും, വീഡിയോ കോളിൻ്റെ ബട്ടണൊക്കെ തനിയെ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് വേറെ ആൾക്കാരുടെ ഒക്കെ പോവും. ഞാനപ്പോൾ വഴക്ക് പറഞ്ഞാൽ സംഭവം അവൾക്ക് എന്താണ് ആവശ്യം അത് കഴിയുമ്പോഴത്തേക്കും ഞാനത് വാങ്ങിക്കും. ആദ്യം ഒന്ന് പിണക്കമൊക്കെ കാണിക്കും. ഞാൻ പറഞ്ഞു എത്ര പിണങ്ങിയാലും തരില്ല. അപ്പോൾ അവൾക്കറിയാം കിട്ടത്തില്ല, അതുകൊണ്ട് ആ വഴിക്കേ വരുന്നില്ല. അങ്ങനെ രീതിയിൽ പോവുകയാണ്. കാരണം അത് നാളെ അത് ശീലമാക്കിയാൽ എനിക്ക് തന്നെയാണ് പ്രയാസം, ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനതിനെ ഇങ്ങനെ ശീലമാക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം കളിപ്പാട്ടങ്ങൾ എപ്പോഴും നല്ലതാണ്. അവരുടെ ബുദ്ധിവികാസത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ച് കളിക്കുന്നതും അത് അഴിച്ചു നോക്കുന്നതും തിരിച്ചു മറിച്ചൊക്കെ നോക്കുന്നതും. കാരണം ഈ ABCD ഉണ്ടല്ലോ, നമ്മൾ കോളം ഫില്ല് ചെയ്യുന്നത്, ആ രൂപത്തിലുള്ളത് നമ്മളെടുത്ത് വയ്ക്കുക എന്നുള്ളത്. അപ്പം എമ്മും ഡബ്ല്യു ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഞാനെന്തോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ എൻ്റെ അടുത്ത് പറയും കളിക്കാമേ കളിക്കാം. അപ്പോൾ ഞാൻ എം ആണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഡബ്ല്യു എടുത്ത് കൊടുത്ത്.
കാരണം തിരിച്ചും മറിഞ്ഞുമല്ലേ ഇരിക്കുന്നത്. അപ്പം കൊടുത്തപ്പോഴത്തേക്കും ഇവളത് നേരെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് ഡബ്ല്യൂവിലാണ് കൊണ്ടുവച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തുവാ കാണിക്കുന്നേ, എം അവിടാണോ ഇരിക്കുന്നത് എന്ന് വെച്ചിട്ട് ഇവൾ മൈൻഡ് ചെയ്യുന്നില്ല അടുത്തതെടുക്കാനുള്ളത്. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പം എനിക്കാണ് തെറ്റ് പറ്റിയത്. കാരണം ഡബ്ല്യു ആണ് ഞാൻ എടുത്തു കൊടുത്തത്, എമ്മിന് പകരം ഡബ്ല്യു ആണ് എടുത്തു കൊടുത്തത്. പക്ഷേ അവളെന്തോ അത് കണ്ടിട്ട് അത് അവിടെ അല്ല നമുക്ക് മനസ്സിലായി. അവൾക്കറിയില്ലല്ലോ എൻ്റെ മനസ്സെന്ന്. അവൾ നോക്കിയപ്പോൾ ഇത് സംഭവം കിട്ടി, ഇത് അവിടാണ് ഇരിക്കേണ്ടത്. അവളത് കറക്റ്റായിട്ട് വെച്ചു. അപ്പോൾ എനിക്കൊരു കുറ്റബോധം തോന്നി, ദൈവമേ ഞാൻ തെറ്റ് പഠിപ്പിക്കാനുള്ള ശ്രമമാണോ നടത്തിയതെന്ന്. പിന്നെ എപ്പോഴും ഞാൻ ഒന്നുകൂടെ ശ്രദ്ധിച്ചിട്ട് അവളുടെ കയ്യിൽ ആ ഓരോ ഇത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ കുട്ടികൾ നമ്മൾ വിചാരിക്കുന്ന പോലല്ല, നമ്മളെക്കാളും അതിൻ്റെ അപ്പുറത്തേക്ക് ബുദ്ധിയുണ്ട്. കുഞ്ഞിലേ അവർക്ക് ഭയങ്കര ബുദ്ധിയാണ്, പിന്നീടാണ് ബുദ്ധിയിൽ വ്യത്യാസം വരുന്നത്. കാരണം അവർക്ക് പറയാനോ ചെയ്യാനോ ഒന്നും അറിയാത്തതുകൊണ്ട് ഈശ്വരനെ കുഞ്ഞിലേ അവർക്ക് നല്ല ബുദ്ധി കൊടുക്കും. പിന്നീട് അവരെങ്ങനെ ആ ബുദ്ധി ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ച് ബുദ്ധിക്ക് വികാസം സംഭവിക്കും, ചുരുക്കവും സംഭവിക്കും. ശരിയല്ലേ? ശരിയാണ് എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ.